Yeah. Though they might go right into A.
ഇന്ത്യക്കകത്തും പുറത്തും ഒരുപാട് കമ്മ്യൂട്ടർ സെഗ്മെന്റിലുള്ള മോട്ടോർ സൈക്കിളുകൾ വിൽക്കുന്ന കമ്പനിയാണ് നമ്മുടെ ഹീറോ മോട്ടോകോർപ്പ്. ഒരു 100 മുതൽ 125 cc വരെയുള്ള കമ്മ്യൂട്ടർ സെഗ്മെന്റ് ബൈക്കുകളുടെ ഒരുപിടി കളക്ഷനുകളും നമ്മുടെ ഹീറോ മോട്ടോകോപ്പിനുണ്ട്. ഈ വാഹനങ്ങളെല്ലാം തന്നെ നിർമ്മിച്ചിരിക്കുന്നത് ഡേ ടു ഡേ ബേസിക് കമ്മ്യൂട്ടിങ്ങിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ വാഹനങ്ങളെ കാണാൻ അത്ര ഭംഗിയോ ഓടിക്കാൻ അത്ര സ്പോർട്ട്നെസ്സോ ഉണ്ടായിരുന്നില്ല. ഈ കുറവ് പരിഹരിക്കാനായിട്ട് നമ്മുടെ ഹീറോ മോട്ടോകോർപ്പ് ഒരു പുതിയ മോഡലിനെ അവതരിപ്പിച്ചിരിക്കുകയാണ്. നമസ്കാരം, ലൈഫ് സൈക്കിളിലേക്ക് സ്വാഗതം. നമ്മുടെ ഡെയിലി കമ്മ്യൂട്ടിങ്ങിൽ നല്ല സ്പോർട്ടി ആയിട്ട് ആസ്വദിച്ച് ഓടിക്കാൻ പറ്റിയ ഒരു മോഡലാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. അതായത് hero xtreme 125R ആണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. ഒരു 18 മുതൽ 40 വയസ്സ് വരെയുള്ള ആളുകളെ ലക്ഷ്യം വെച്ചിട്ടാണ് ഹീറോ ഈ മോഡലിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. 18 മുതൽ 40 വയസ്സ് വരെ ഉള്ളവരിൽ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ് ഈ മോട്ടോർ സൈക്കിൾ അനുയോജ്യമാകുക എന്നത് ഞാൻ ഈ വീഡിയോന്റെ അവസാനം പറഞ്ഞു തരാം. ശരിക്കും ഈ വാഹനം വിപണിയിലെത്തിയിട്ട് കുറച്ച് നാളുകളായി. നമുക്ക് നിങ്ങൾ തരുന്ന സപ്പോർട്ടിന്റെ ഒരു കുറവ് കൊണ്ട് മാത്രമാണ് പുതിയ വാഹനങ്ങൾ ഇറങ്ങുമ്പോൾ റിവ്യൂവിന് ലഭിക്കാത്തത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കിലൂടെയും കമന്റിലൂടെയും സബ്സ്ക്രിപ്ഷനിലൂടെയൊക്കെ അറിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് പുതിയ വാഹനങ്ങൾ മാർക്കറ്റിൽ എത്തുന്ന സമയത്ത് തന്നെ അത് റിവ്യൂ ചെയ്ത് ആ വീഡിയോസ് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാനാകും. അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂട്ടുകാരിലേക്കും ഫാമിലി സർക്കിളിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഏറ്റവും പുതിയ ഹീറോ xtreme 125Rന്റെ ഡിസൈൻ ഘടകങ്ങളിലേക്ക് പോകാം കേട്ടോ. ഈ വാഹനത്തിനെ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു 125 cc ബൈക്കിന് വരുന്ന ഒരു ഡിസൈനും വലുപ്പവും അല്ല ഈ വാഹനത്തിന് വന്നിരിക്കുന്നത്. ഒരു 150 അല്ലെങ്കിൽ 200 cc വാഹനത്തിന് വരുന്ന വലുപ്പവും ഡിസൈനുമാണ് ഈ വാഹനത്തിന് വന്നിരിക്കുന്നത്. ഇനി ഈ വാഹനത്തിന്റെ ഹെഡ്ലൈറ്റ് ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള സ്പോർട്ടി ആയിട്ടുള്ള ഹെഡ്ലൈറ്റ് ഡിസൈനാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇത് കവാസകി Z1000-ന്റെ ഹെഡ്ലൈറ്റ് ആയിട്ടൊരു സാമ്യം തോന്നാം, അത് നല്ല കാര്യം തന്നെയാണ്. പിന്നെ ഇവിടെ ഒരു എച്ച് ഷേപ്പിലുള്ള ഒരു DRL കൊടുത്തിരിക്കുന്നു. പിന്നെ ഈ ഹെഡ്ലൈറ്റ് ഓൾ LED headlight ആണ്. ശരിക്കും പറഞ്ഞാൽ ഈ വാഹനത്തിൽ ഓൾ LED സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. അത് DRL ആയാലും ഹെഡ്ലൈറ്റ് ആയാലും ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ആയാലും ടൈൽ ലാംപ്സ് ആയാലും എല്ലാം തന്നെ LED ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ വാഹനത്തിന്റെ ഫ്രണ്ട് സസ്പെൻഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഷോവയുടെ 37 mm ടെലസ്കോപ്പിക് സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈ സെഗ്മെന്റിൽ തന്നെ മറ്റു വാഹനങ്ങളിൽ നോക്കുമ്പോൾ ഒരു 32 mm ടെലസ്കോപ്പിക് സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. അത് ചെറിയ വലിപ്പം കുറവായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഈ 37 mm ടെലസ്കോപ്പിക് സസ്പെൻഷൻ ഈ വാഹനത്തിന് ലുക്ക് വൈസ് ആയാലും പെർഫോമൻസ് വൈസ് ആയാലും കംഫർട്ട് വൈസ് ആയാലും നല്ലൊരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ വാഹനത്തിന്റെ ടയറിന്റെയും ബ്രേക്കിന്റെയും കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരു 276 mm ഡിസ്ക് ബ്രേക്കാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. അതും സിംഗിൾ ചാനൽ ABS ആണ്. ഈ സെഗ്മെന്റിലെ സിംഗിൾ ചാനൽ ABS അവകാശപ്പെടുന്ന ഒരേ ഒരു വാഹനം നമ്മുടെ ഈ Hero Xtreme 125R ആണ്. പിന്നെ ഈ വണ്ടിക്ക് ഒരു ഇന്റഗ്രേറ്റഡ് ബ്രേക്കിംഗ് സിസ്റ്റം ഉള്ളൊരു മോഡൽ കൂടി വരുന്നുണ്ട്. ഈ മോഡലിൽ 240 mm ഡിസ്ക് ബ്രേക്കാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇരു മോഡലുകളിലും 130 mm ഡ്രം ബ്രേക്കുകളാണ് പുറകിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ സെഗ്മെന്റിലെ മറ്റു വാഹനങ്ങളെ വെച്ച് നോക്കുമ്പോൾ നല്ല ബ്രേക്കിംഗ് ഫീഡ്ബാക്കും നല്ല സ്റ്റോപ്പിംഗ് പവറും ബ്രേക്കിങ്ങിൽ നല്ല കോൺഫിഡൻസുമാണ് ഈ വാഹനം കാഴ്ചവെക്കുന്നത്. പിന്നെ ഈ സെഗ്മെന്റിലെ ഏറ്റവും വൈഡായിട്ടുള്ള ടയറുകളായിട്ടാണ് ഹീറോ ഈ വാഹനത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഫ്രണ്ടിൽ ഒരു 90/90 ടയറുകളും പുറകിലേക്ക് വരുമ്പോൾ 120/80 ടയറുകളുമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ വീൽ സൈസ് വരുന്നത് 17 ഇഞ്ചാണ്. MRFന്റെ സാപ്പർ FS എന്ന ഏറ്റവും പുതിയ സീരീസിലുള്ള ടയറുകളാണ് ഹീറോ ഈ xtreme 125Rന് നൽകിയിരിക്കുന്നത്. ഈ ടയറുകൾ എല്ലാ റോഡ് കണ്ടീഷനുകളിലും വെതർ കണ്ടീഷനുകളിലും ഈ വാഹനത്തിന് വേണ്ട നല്ല ഗ്രിപ്പും നൽകുന്നുണ്ട്.
ഇനി മറ്റു ഘടകങ്ങളിലേക്ക് വരുമ്പോൾ നല്ല അത്യാവശ്യം വലിയ മസ്കുലർ ആയിട്ടുള്ള ഫ്യൂൾ ടാങ്കാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നല്ല സ്പോർട്ടി ലുക്ക് ഈ വാഹനത്തിന് സമ്മാനിക്കുന്നുമുണ്ട്. മാത്രവുമല്ല ഒരു 10 ലിറ്ററാണ് ഈ വാഹനത്തിന്റെ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. അതുപോലെ തന്നെ ഈ ടാങ്കിൽ കാലുകൾ കൊണ്ട് നല്ല രീതിയിൽ ഹഗ് ചെയ്തിരുന്ന് വാഹനം ഓടിക്കാനും സാധിക്കുന്നുണ്ട്. പിന്നെ ഈ ടാങ്കിന്റെ വശങ്ങളിലായിട്ട് എക്സ്ട്രീം എന്നൊരു 3D ലോഗോയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ടാങ്കിനോട് ഇണക്കി ചേർത്തിരിക്കുന്ന കൗളിങ് കാണാൻ അടിപൊളിയായിട്ടുണ്ട്. ഇത് ഈ വാഹനത്തിന് നല്ല സ്പോർട്ടി ലുക്കും സമ്മാനിക്കുന്നുണ്ട്. പിന്നെ ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്ന ഡ്യുവൽ ടോൺ കളർ കോമ്പിനേഷനും നന്നായിട്ടുണ്ട്. പക്ഷേ ഈ എഞ്ചിനും കൂടി ബ്ലാക്ക് ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നി. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ. പിന്നെ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഈ വാഹനത്തിന്റെ സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ഒരു വലിയൊരു ബൈക്കിന്റെ ഫീലാണ് ഈ വാഹനം തന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ 150 cc സെഗ്മെന്റിലെ അല്ലെങ്കിൽ 200 cc സെഗ്മെന്റിലെ ഒക്കെ ബൈക്കിന് തരുന്ന ഒരു ഫീലാണ് ഈ വാഹനത്തിന്റെ ലുക്കിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. പിന്നെ ഇവിടെ ആയിട്ടൊരു ഷോർട്ടും സ്പോർട്ടി ആയിട്ടുള്ള ഒരു എക്സോസ് പൈപ്പ് കൂടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് എന്തായാലും വാഹനത്തിന്റെ സൗണ്ട് ഒന്ന് കേട്ടിട്ട് വരാം. നമുക്ക് എന്തായാലും മൈക്ക് എടുത്ത് വെച്ചിട്ട് ഡ്രൈവ് ചെയ്ത് നോക്കാം കേട്ടോ.
എങ്ങനെയുണ്ട് സൗണ്ട്? എനിക്ക് ഈ സെഗ്മെന്റിലെ തന്നെ നല്ലൊരു സ്പോർട്ടി ആയിട്ടുള്ള സൗണ്ട് ആയിട്ടാണ് എനിക്ക് ഈ വാഹനത്തിന് തോന്നിയത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്ന് വെച്ചാൽ നിങ്ങൾ ഒന്ന് കമന്റ് ചെയ്യും. പിന്നെ ഈ വാഹനത്തിന്റെ പുറകിലേക്ക് വരുമ്പോൾ വളരെ സ്പോർട്ടി ആൻഡ് സ്ലീക്ക് ആയിട്ടുള്ള ടെയിൽ എൻഡ് സെക്ഷൻ ആണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പിന്നെ ഈ കാണുന്ന ടയർ ഹഗറൊക്കെ കൂടി ചേരുമ്പോൾ ഈ വാഹനത്തിന് നല്ല വലിപ്പവും നല്ല പ്രീമിയം ഫീലും കിട്ടുന്നുണ്ട്. പിന്നെ പുറകിലേക്ക് വരുമ്പോൾ ഒരു വലിയൊരു ഗ്രാബ് റെയിൽ ഇവിടെ കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ യമഹ FC V2 വന്നിരുന്ന ഗ്രാബ് റെയിലായിട്ട് ഒരു സാമ്യം കാണാം. പിന്നെ എന്നെ അതിശയിപ്പിച്ചൊരു കാര്യം എന്ന് പറയണത് ഈ താഴെ കാണുന്ന ഒരു സാരി ഗാർഡാണ് കേട്ടോ. നമ്മുടെ സാധാരണ മോഡലുകളിലൊക്കെ സാരി ഗാർഡ് വരാന്ന് വെച്ചാൽ ഒരു ഗ്രില്ല് ടൈപ്പ് സാരി ഗാർഡാണ് വരാറ്. പക്ഷേ ഈ സാരി ഗാർഡ് ഫൈബർ ടൈപ്പും ആണ്. പിന്നെ ടയറിനോട് എന്റെ ഒരു വിരലിന്റെ ഗ്യാപ്പേ ഉള്ളൂ, ടയറിനോട് ചേർന്നിരിക്കുന്ന രീതിയിലാണ് ഇതിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതും ഈ വാഹനത്തിന് നല്ലൊരു മാസീവ് ആൻഡ് സ്പോർട്ടി ലുക്ക് നൽകുന്നുണ്ട്.
Yeah. Though they might already eh?
നല്ല മനോഹരമായ ഒരു സ്പ്ലിറ്റ് സീറ്റാണ് ഈ വാഹനത്തിന് ഹീറോ നൽകിയിരിക്കുന്നത്. ഇത് നല്ല രീതിയിൽ തന്നെ സോഫ്റ്റുമാണ്. പിന്നെ ഈ വാഹനത്തിന്റെ സീറ്റ് ഹൈറ്റിലേക്ക് വരുമ്പോൾ 795 mm ആണ് ഈ വാഹനത്തിന്റെ സീറ്റ് ഹൈറ്റ് വരുന്നത്. ഒരു 185 mm ആണ് ഈ വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസും വരുന്നത്. ഒരു 5.8 അടിയുള്ളൊരു എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയല്ല, നല്ല രീതിയിൽ തന്നെ എനിക്ക് ഫ്ലാറ്റ് ഫുട്ട് ചെയ്ത് ഇരിക്കാനും ഇതിലാകുന്നുണ്ട്. പിന്നെ ഈ വാഹനത്തിന് 155 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം മോശം വഴിയിലൂടെ നമുക്ക് അടി തട്ടാതെ നല്ല രീതിയിൽ തന്നെ ഈ വാഹനത്തിനെ എടുത്തുകൊണ്ട് പോകാവുന്നതാണ്. പിന്നെ ഈ വാഹനത്തിന്റെ ഫുട്ട് പ്ലഗിലേക്ക് കാല് കയറ്റി വെച്ചിരിക്കുമ്പോൾ നമ്മുടെ ഈ ടാങ്കിങ്ങിന്റെ ഈ ചെത്തിയെടുത്ത ഭാഗത്തേക്ക് കാല് നല്ല രീതിയിൽ ഹഗ് ചെയ്ത് വെച്ചിരുന്നിട്ട് നല്ല അപ്രൈറ്റ് പോസ്ചറിൽ റിലാക്സ് ചെയ്ത് ആസ്വദിച്ച് വാഹനം ഓടിക്കാനായിട്ട് ഈ വാഹനത്തിൽ കഴിയുന്നതാണ്. പിന്നെ ഈ വാഹനത്തിൽ കയറി ഇരുന്ന് കഴിയുമ്പോൾ കുറച്ച് ഫ്രണ്ടിലേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഈ വാഹനത്തിന്റെ ടാങ്കിൽ നല്ല രീതിയിൽ ഹഗ് ചെയ്തിരിക്കാനും കുറച്ച് പുറകിലോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഈ വാഹനത്തിന്റെ സ്പ്ലിറ്റ് സീറ്റിന്റെ ബാക്ക് വശം കൊണ്ട് നമ്മുടെ ബാക്കിനൊരു സപ്പോർട്ട് കിട്ടാനും സാധിക്കുന്നുണ്ട്. പിന്നെ ഈ വാഹനത്തിന്റെ കുഷ്യനിങ് കുറച്ച് സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ദീർഘദൂരങ്ങളിലൊക്കെ ഹൈവേയിലൊക്കെ ഓടിക്കുമ്പോൾ നമുക്ക് കാലിനോ അല്ലെങ്കിൽ ബട്ടിനോ ഒക്കെ കുറച്ച് മരവിപ്പ് അനുഭവിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ ഈ വാഹനത്തിന്റെ ഫ്രണ്ടിൽ ഷോവയുടെ ടെലസ്കോപ്പിക് സസ്പെൻഷനാന്ന് പറഞ്ഞു. ഈ വാഹനത്തിന്റെ പുറകിലും വന്നിരിക്കുന്ന ഷോവയുടെ മോണോ ഷോക്കാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സോഫ്റ്റും ആണ് കേട്ടോ. നമുക്ക് കുറച്ച് ദുർഘടം പിടിച്ച പാതയിലൊക്കെ പോകുമ്പോൾ നമുക്ക് അധികം അടി കിട്ടാതെയുള്ള സസ്പെൻഷനാണ് ഈ വാഹനത്തിനുള്ളത്. പിന്നെ ഈ വാഹനത്തിന്റെ ഫ്രണ്ടിൽ ഷോവയുടെ ടെലസ്കോപ്പിക് സസ്പെൻഷനാന്ന് പറഞ്ഞു. ഈ വാഹനത്തിന്റെ പുറകിലും കൊടുത്തിരിക്കുന്ന ഷോവയുടെ മോണോ ഷോക്കാണ്. ഇവ രണ്ടും കൂടി ചേരുമ്പോൾ ഈ വാഹനത്തിന് നല്ല കോൺഫിഡൻസും നല്ല കംഫർട്ടും റൈഡിങ്ങിൽ കിട്ടുന്നുണ്ട്. ഇനി ഹാൻഡിൽ ബാറിലേക്ക് വരുമ്പോൾ നല്ല വിടർന്ന ഹാൻഡിൽ ബാറാണ് നമ്മുടെ xtreme 125R കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൽ ഹീറോ എക്സ്പൾസിൽ കൊടുത്തിരുന്ന അതേ സ്വിച്ച് ഗിയേഴ്സ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്.
ലെഫ്റ്റ് സൈഡിൽ ഹെഡ്ലൈറ്റ്, ഇൻഡിക്കേറ്റർ, ഹോണ്, പാസ് എന്നീ സ്വിച്ചുകൾ ഇവിടെ നൽകിയിരിക്കുന്നു. റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ എൻജിൻ കിൽ സ്വിച്ചും ഇഗ്നീഷൻ സ്വിച്ചും കൂടി കോമ്പിനേഷനായിട്ട് നൽകിയിരിക്കുന്നു. പിന്നെ എക്സ്ട്രീം 125Rന്റെ ഡിസൈനോട് നീതി പുലർത്തുന്ന നല്ല സ്ലീക്കായിട്ടുള്ള മിറേഴ്സാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ വിസിബിലിറ്റി ഒക്കെ നല്ല ആവറേജിന് മുകളിൽ തന്നെയാണ് ഇതിന്റെ വിസിബിലിറ്റി ഒക്കെ ഉള്ളത്. പിന്നെ ഒരു fully digital reversed LCD meter കൺസോളാണ് extreme 125Rലുള്ളത്. ഇത് എക്സ്ട്രീം 160Rൽ കാണുന്ന അതേ മീറ്റർ കൺസോൾ തന്നെയാണ്. അതിനാൽ തന്നെ ഇതിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി എന്നിവയൊക്കെ ഉണ്ട് താനും. പിന്നെ ഈ ഹാൻഡിൽ താഴെയായിട്ട് കൊടുത്തിരിക്കുന്ന USB ചാർജറും കൂടി ആവുമ്പോൾ ഒരു അടിപൊളി പാക്കേജായി മാറുകയാണ് ഈ വാഹനം.
ഇനി ഇവൻ്റെ എഞ്ചിനിലേക്ക് വന്നാൽ ഒരു 125 cc single cylinder air cooled 2 valve എഞ്ചിനാണ് ഇതിൽ വരുന്നത്. ഇത് 11.4 HP കരുത്ത് 8250 RPM 10.5 NM torque 6500 RPM ഉൽപ്പാദിപ്പിക്കുന്നത്.
സത്യം പറഞ്ഞാൽ ഈ എഞ്ചിൻ നമ്മുടെ ഗ്ലാമറിലൊക്കെ ഉണ്ടായിരുന്ന എഞ്ചിൻ തന്നെയാണ്. അതിനെ എടുത്തിട്ട് എക്സ്ട്രീമിലേക്ക് വേണ്ടി വരുന്ന മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ഹീറോ ഈ എഞ്ചിനെ വീണ്ടും എക്സ്ട്രീമിലേക്ക് ഘടിപ്പിച്ചിരിക്കുന്നത്. അതായത് ഈ എഞ്ചിനെ സ്പോർട്ടി ആക്കാൻ വേണ്ടി മെക്കാനിക്കൽ വൈസ് ആയാലും ട്യൂണിംഗ് വൈസ് ആയാലും ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ഹീറോ ഈ എഞ്ചിനെ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സെഗ്മെന്റിലെ മോസ്റ്റ് റിഫൈൻഡ് എഞ്ചിൻ കൂടിയാണിത്. കാരണം റൈഡിങ്ങിലുടനീളം മികച്ച പെർഫോമൻസ് ആണ് ഈ എഞ്ചിൻ ഇപ്പോൾ കാഴ്ചവെക്കുന്നത്.
മൊത്തത്തിൽ നോക്കുമ്പോൾ നല്ല കംഫർട്ടും ഫ്യൂൽ എക്കോണമിയും മികച്ച ഹാൻഡ്ലിംഗ് തരുന്നൊരു ഡെയിലി കമ്മ്യൂട്ടിംഗ് ബൈക്കാണ് നമ്മുടെ xtreme 125R. പോരാതെ തന്നെ ഡെയിലി കമ്മ്യൂട്ടിങ്ങിൽ നല്ല മികച്ച സ്പോർട്ടി പോസ്ചറിൽ ആസ്വദിച്ചിരുന്ന് ഓടിക്കാവുന്ന വണ്ടി കൂടിയാണ് നമ്മുടെ Xtreme 125R. Cobalt blue, stallion black, fire storm red എന്നിങ്ങനെ മൂന്ന് കളറുകളായിട്ടാണ് നമ്മുടെ hero xtreme 125Rനെ ലഭ്യമാവുന്നത്. ഇതിൽ തന്നെ IBSും ABSും ഉള്ള രണ്ട് വേരിയൻറ്റുകളും ഉണ്ട്. 1,00,917 രൂപ മുതൽ 1,06,516 രൂപ വരെയാണ് നമ്മുടെ എക്സ്ട്രീം 125Rന് എക്സ് ഷോറൂം റേറ്റ് ആയിട്ട് വരുന്നത്. നമ്മൾ വീഡിയോൻ്റെ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വാഹനം ആർക്കൊക്കെയാണ് അനുയോജ്യം എന്നുള്ളത് ഞാൻ അവസാനം പറയാമെന്ന്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടൊരു വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് പറ്റിയതാണ്. എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് വെയ്റ്റും മികച്ച ഹാൻഡ്ലിങ്ങും നല്ല സ്പോർട്ടി ലുക്കും ഈ വാഹനം നൽകുന്നുണ്ട്. പിന്നെ രണ്ടാമതായിട്ട് നിങ്ങൾ പഠനമൊക്കെ കഴിഞ്ഞ് ഒരു ചെറിയ ജോലിക്കൊക്കെ പോകാൻ പോവാണ്. അപ്പോൾ കുറച്ച് സ്പോർട്ടി ആയിട്ടുള്ളൊരു വാഹനം വേണം. എന്നാലധികം ഓവർ പവേർഡ് ആയിട്ടുള്ള വാഹനം വേണ്ട എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ വാഹനം അനുയോജ്യമാണ്. പിന്നെ മൂന്നാമതായിട്ട് നിങ്ങളൊരു വർക്കിംഗ് പ്രൊഫഷണലാണ്. നിങ്ങളുടെ ജോലിക്ക് വേണ്ടി നിങ്ങൾ കൂടുതൽ നേരവും ബൈക്കിൽ യാത്ര ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജോലിക്ക് പോയി വരാനും കൂടുതൽ ദൂരം യാത്ര ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാഹനം ഇതാവുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ ഈ വാഹനം മികച്ച റൈഡ് ക്വാളിറ്റിയും നല്ല കംഫർട്ടും മികച്ച ഫ്യൂൽ എക്കോണമിയും തരുന്നുണ്ട്. പിന്നെ ആരുടെ മുമ്പിലായാലും കൊണ്ടുപോകാവുന്ന രീതിയിലുള്ള ഡിസൈനും കൂടിയാണ് ഈ വാഹനത്തിനുള്ളത്.
അപ്പോൾ ഇനി നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടിൻ്റെ സമയമാണ്. അപ്പോൾ നിങ്ങൾ തരുന്ന ഓരോ ലൈക്കും കമൻറ്റും ഷെയറും പിന്നെ ആ സബ്സ്ക്രിപ്ഷനും നമ്മുടെ ഈ ചാനലിൻ്റെ മുമ്പോട്ടുള്ള യാത്രയുടെ ഊർജ്ജം. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്കും ഫാമിലി സർക്കിളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്തൊരു പുതിയ വാഹനത്തിൻ്റെ റിവ്യൂ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.
Though they might look like A.